ഞങ്ങളുടെ ജീവിതത്തിലെ സത്യങ്ങളെ മുറുകെ പിടിക്കുവാനും ആദ്യ മുമ്പയിലും ആ സത്യത്തിന് വേണ്ടി തലകുനിക്കാതെ നല്ല ഉറച്ച സ്വരത്തിൽ അത് ഏറ്റുപറയുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരുണയുടെ ചല ചൊല്ലി ദൈവത്തെ മഹത്വപ്പെടുത്താം മഹത്തപ്പെടുത്താം ഞങ്ങളുടെ പിതാവേ നാമം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ

വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയിലേയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു സൂക്ഷിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി പിറന്നു പിറന്നു കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളുയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും ഉണ്ണിവാൻമാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ൂഢമായമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുമായ പീഡ സകളെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരുമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുണമായ വീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

െ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ ലോമുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണം യുംയുടെനും നമ്മുടെ നാഥനും രക്ഷകനുമായയുടെ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്കുശ്രമിക്കുന്നു സഹനങ്ങളെയോത്തിൻ ഞങ്ങളുടെ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശൂയുടെ പതിതാരുണമാ സകരങ്ങളെയോർത്തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീണമേശോയുടെ അതിതാരുണമാ ീണ സഹനങ്ങളെയോർത്തിന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവന്തി വേ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരുണമായി സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ തരുണയുണ്ടാകേണമേശൂയുടെ അതിദാരുണമാ പിട ോ തിന്നു ഞങ്ങളുടെ ലോകം മുഴുവന്തിമേ കരുണയു കാരീണമേശോയുടെ അതിതാരുണമാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകീണമേശൂടെ അതിതാരുണമാ പിടാ സഹനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ തേ കരുണയു അതിണമേസൂയുടെ അതിതാരുണമാ പിടാ സഹനങ്ങൾ ോകം കുറുവേ കരുണയുണ്ടാകീണമേസൂയുടെ അധികരുണമാ പിഴാ സഹനങ്ങളെയോ തിരുന്നു ലോകം

മേൽ ഈശോയുടെ അതിദാരുടമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ഈശോയുടെ മുഴുവൻ്റെ അതിദാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മുഴുവൻ ഈശോയുടെ അതിദാരുടമായ സഹനങ്ങളെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ വീട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി യും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ്റെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ യേശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം യും മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സലസുന്ദനും ഞങ്ങളുടെ നാഥനും ലക്ഷ്യകരമായ വും രക്തവും ആത്മാവും അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽഖണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെയും മേൽഖണ്ണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാ

ഞങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ ലോ മുഴുവൻ മേൽക്കന്നി ആയിരിക്കണമേടെ ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ദൈവമേനായ ഗുരുവായെ ഞങ്ങളുടെയും പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും മേൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും മേൽ ആയിരിക്കണമേ